പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
പാട്ടുവണ്ടി charity തട്ടിപ്പിന് തടയിട്ട് കരുവാരക്കുണ്ട് പഞ്ചായത്ത്. ചാരിറ്റി പ്രവർത്തനത്തിന്റെ മറവിൽ വ്യാപകമായി അനധികൃത പണപ്പിരിവ് നടക്കുന്നു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇതിന്റെ ഭാഗമായി കരുവാരക്കുണ്ട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സർവകക്ഷിയോഗം വിളിച്ചു ചേർത്താണ് തീരുമാനമെടുത്തത്.
പഞ്ചായത്തിൽ ആർക്കുവേണ്ടിയും സാമ്പത്തിക സഹായത്തിനു വേണ്ടി പൊതുപിരിവ് നടത്തുന്നതിന് പാട്ടുവണ്ടിയോ മറ്റു മാർഗങ്ങളോ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇനി മുതൽ പഞ്ചായത്തിന്റെ മുൻകൂർ അനുമതി വാങ്ങേണ്ടതാണ്. പുറത്തുനിന്നുള്ളവർ കരുവാരക്കുണ്ടിൽ പ്രവേശിച്ച് പിരിവ് നടത്തണമെങ്കിലും പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് അനുമതി വാങ്ങിയിരിക്കണമെന്നാണ് തീരുമാനം. പഞ്ചായത്തിൽ പലവിധ രോഗങ്ങളാൽ പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിലും ഇപ്പോൾ പിരിവിന് വേണ്ടി എവിടേക്കും പാട്ടുവണ്ടി അയച്ചിട്ടില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ടീച്ചർ പറഞ്ഞു.
പാട്ടുവണ്ടിക്കെതിരായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആക്ഷേപങ്ങളൊക്കെ വന്നിരുന്നുണ്ട്. വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ എല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ ആ പാട്ടുവണ്ടികളെ അധികവും കരുവാരക്കുണ്ട് ബോർഡിലാണ് പോകുന്നത്. കരുവാരക്കുണ്ടിലെ പാട്ടുവണ്ടി എന്ന ലേബലാണ് നമ്മൾക്ക് അറിയാൻ പറ്റുന്നത്. എന്നാൽ ഗ്രാമപഞ്ചായത്തിൽ അങ്ങനെ ഒരു പരാതിയും ആരും തന്നിട്ടില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്ന ഈ വാർത്തയുടെ ഭാഗമായിട്ടാണ് ഇന്നലെ സർവകക്ഷി യോഗം തീരുമാനം കൂടിയത്. ആ കൂടിയപ്പോൾ എടുത്ത തീരുമാനം, ആൾക്കാരുടെ എല്ലാവരുടെയും അഭിപ്രായത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന തീരുമാനം ഇതാണ്: കരുവാരക്കുണ്ടിലെ രോഗികൾക്ക് വേണ്ടി ഒരു പാട്ടുവണ്ടി പോയാൽ അപ്പൊ കരുവാരക്കുണ്ടിലെ ഗ്രാമപഞ്ചായത്ത് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ഇനി കരുവാരക്കുണ്ടിലെ പാട്ടുവണ്ടിയാണ് മറ്റൊരു വലിയ ജില്ലയിലേക്ക് വേണ്ടി പോകുന്നെങ്കിൽ അവിടെ ഒരു അതോറിറ്റി ഉണ്ടാവും ആ ജില്ലയ്ക്ക്. ആ ജില്ലയിലെ ആൾക്കാരും അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. അല്ലാതെ പാട്ടുവണ്ടിക്ക് അവർ പറയുന്ന, അല്ല, മറ്റുള്ള ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്ന വാർത്തകളിൽ പൂട്ടിട്ടു, പാട്ടുവണ്ടിക്ക് പൂട്ടിട്ട് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു എന്നൊക്കെ വളരെ ആക്ഷേപം അല്പം മുമ്പ് ഞാൻ അറിഞ്ഞിരുന്നു. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. പാട്ടുവണ്ടിയുടെ പ്രവർത്തനം കരുവാരക്കുണ്ടിലെ രോഗികൾക്ക് വേണ്ടി ആണെങ്കിൽ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് അറിയണം എന്നുള്ളതാണ് നമ്മൾ ഇന്നലെ എടുത്ത തീരുമാനം.
ഇടക്കാലത്ത് ദിവസത്തിൽ രണ്ടോ മൂന്നോ പാട്ടുവണ്ടികൾ കരുവാരക്കുണ്ടിൽ പിരിവ് നടത്തിയിരുന്നതായി കണ്ടെത്തിയിരുന്നു. ഇതിൽ പലതും അനധികൃതമാണെന്ന ആക്ഷേപവും ഉയർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഭരണസമിതി ഇങ്ങനെയൊരു തീരുമാനമെടുക്കാൻ കാരണം. സർവകക്ഷി യോഗത്തിൽ ഏകകണ്ഠമായ അഭിപ്രായമാണ് വിഷയത്തിലുണ്ടായത്. ഒട്ടനവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇതിനകം കരുവാരക്കുണ്ട് ജനകീയ സമിതി ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. T K Ummer, K K James, V Shabeer Ali, Hamsakutty, Malanad Hamza, Sadiq തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.